ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെയ്യുന്ന ഒരു വർക്കൗട്ട് രീതിയാണ്. ഓക്കെ, ഇതിനകത്ത് ഞാൻ യാതൊരു എക്യുപ്മെൻസുകളും ഉപയോഗിക്കുന്നില്ല. ഫുൾ ബോഡി വർക്കൗട്ടാണ്, ഒരു ഉപകരണങ്ങളും ഉപയോഗിക്കാതെ ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യുന്ന വർക്കൗട്ട് രീതിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഒന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്ന വർക്കൗട്ട് സിസ്റ്റമാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല കാർഡിയോയാണ്. അതിനൊക്കെ തന്നെ നമുക്ക് അല്പം മസ്കുലർ ബോഡിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വർക്കൗട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ സ്റ്റാമിനയും കപ്പാസിറ്റിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ട് രീതിയാണ്. ഓക്കെ, അപ്പം ഞാൻ ഈ വർക്കൗട്ടിൻ്റെ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ പുഷപ്സാണ്. അപ്പം ഞാൻ പുഷപ്സ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 15 റെപ്സാണ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ 10 മിനിറ്റ് കൊണ്ട് ഈ വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ടാണ് ശ്രമിക്കാറുള്ളത്. അപ്പം 10 മിനിറ്റ് കൊണ്ടുള്ള ഒരു വർക്കൗട്ട് രീതിയാണ്. അപ്പം ഞാൻ 15 റെപ്സാണ് മാക്സിമം പുഷപ്സ് ചെയ്യുന്നത്, അതും ഫുൾ റേഞ്ച് ഓഫ് മോഷൻ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്രീത്തൊക്കെ കറക്റ്റ് ചെയ്തുകൊണ്ട് ചെയ്യുക. നിങ്ങൾ താഴോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനിത് 15 റെപ്സ് ചെയ്യും. ഓക്കെ, അതിനുശേഷം ഞാൻ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം നിങ്ങളുടെ റൂമിനകത്ത് നിങ്ങൾക്ക് ചെയ്യാം. ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻസിൻ്റെ ആവശ്യമില്ല. നല്ല ഒരു വർക്കൗട്ട് രീതിയാണ്. ഓക്കെ, നമ്മുടെ ഫുൾ ബോഡിയെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാനായിട്ടൊക്കെ നല്ല വർക്കൗട്ടാണ്. സമയമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയ വർക്കൗട്ടാണ്. അപ്പം രണ്ടാമത്തെ വർക്കൗട്ട് ഞാൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലെഗിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പം ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന വഴി നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്ങിനൊക്കെ നല്ല ഒരു എഫക്റ്റ് കിട്ടുന്നതായിരിക്കും, തൈസിന്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. സുമോ സ്ക്വാട്ട് എന്ന് പറയുന്ന വർക്കൗട്ടാണിത്. അപ്പം ഞാൻ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ ബോഡി പോസ്ചർ കൃത്യമാക്കി തന്നെയാണ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം maximum full range of motion തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ നടുവൊക്കെ നല്ല സ്ട്രൈറ്റായിട്ട് തന്നെ ഇരുന്ന് നിങ്ങളുടെ ഗ്ലൂട്ട്സൊക്കെ അല്പം പുറകോട്ട് പോയിട്ട് ഈ രീതിയിൽ തന്നെ നിങ്ങളുടെ ബോഡി പോസ്ചർ വരാനായിട്ട് ശ്രമിക്കുക. അതിനൊക്കെ ബ്രീത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും നിങ്ങൾ ചെയ്യണമെന്നില്ല. അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾ ഒരു 15 റെപ്സ് ചെയ്യുക. ഞാൻ 15 റെപ്സാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്ന വർക്കൗട്ടാണ്. ബിഗിനേഴ്സിനൊക്കെ അല്പം പാടായിരിക്കും, പക്ഷേ അല്ലാത്തവർക്കെല്ലാം ചെയ്യാവുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം ഞാൻ ചെയ്യുന്ന മൂന്നാമത്തെ വർക്കൗട്ട് നമ്മുടെ മൗണ്ടൻ ക്ലൈംബർ എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. അതിന് ഈ ഒരു പൊസിഷന് വന്നതിന് ശേഷം ഞാൻ ഈ വർക്കൗട്ട് ചെയ്യും. ഈ ഒരു വർക്കൗട്ട് ഞാൻ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഒന്ന് ആപ്സിന് വേണ്ടിയിട്ടും രണ്ട് കാർഡിയോയ്ക്ക് വേണ്ടിയിട്ടും. ആപ്സിൻ്റെ വർക്കൗട്ട് ചെയ്യുന്ന ദിവസങ്ങളിലൊന്നും ഞാൻ ഈ മൗണ്ടൻ ക്ലൈമ്പിംഗ് എന്ന് പറയുന്ന വർക്കൗട്ട് ഉൾപ്പെടുത്താറില്ല. കാരണം ഇത് ഞാനൊരു കാർഡിയോ വർക്കൗട്ടായിട്ടാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾക്കും ആ രീതിയിൽ ചെയ്യാം. നല്ല ഒരു കാർഡിയോ എക്സസൈസാണ്, നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് ചെയ്യാം.
അപ്പം നിങ്ങളുടെ ആംസിനും നല്ല ഒരു വർക്കൗട്ട് തന്നെയാണ് മൗണ്ടൻ ക്ലൈംബേഴ്സ്. ഓക്കെ, അതുമാത്രമല്ല നിങ്ങളുടെ ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സ് ഒക്കെ ആക്ടിവേഷൻ ആക്കാനും സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു കാലിൽ ഏകദേശം 10 റെപ്സ് വെച്ചാണ് ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. 10 തൊട്ട് 15 റെപ്സാണ് ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം അതോടുകൂടി എൻ്റെ മൂന്നാമത്തെ വർക്കൗട്ടും കംപ്ലീറ്റ് ആയിരിക്കുന്നു. അടുത്ത ഞാൻ നാലാമത്തെ വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം നാലാമത്തെ എൻ്റെ വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മുടെ ഹിന്ദു പുഷപ്സ് എന്ന് പറയുന്ന ഒരു നമ്മുടെ പണ്ട് തൊട്ടേയുള്ള നമ്മുടെ പൗരാണിക കാലം തൊട്ടേയുള്ള ഒരു വർക്കൗട്ട് സിസ്റ്റമാണ് ഹിന്ദു പുഷപ്സ്. ഹിന്ദു പുഷപ്സ് ചെയ്യുന്ന വഴി നമ്മുടെ ബാക്ക് മസിൽ, ഷോൾഡർ, ചെസ്റ്റ്, അതിനൊക്കെ നമ്മുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്, നമ്മുടെ കംപ്ലീറ്റ് ബോഡിയും ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണിത്. അപ്പം ഞാനിത് ചെയ്യുന്നത് 15 റെപ്സാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഇതിൻ്റെ ബ്രീത്ത് കൃത്യമായിട്ട് തന്നെ ചെയ്യണം ഈ ഒരു വർക്കൗട്ടിൻ്റെ. ഓക്കെ, താഴോട്ട് ഇങ്ങനെ വന്ന് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മുകളിലോട്ട് വന്ന് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി പോസ്ചറൊക്കെ കൃത്യമാക്കി കൊണ്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ സ്റ്റാമിന, നമ്മുടെ എൻഡുറൻസ്, അതിനൊക്കെ നമ്മുടെ കപ്പാസിറ്റി, എനർജിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ വർക്കൗട്ടാണ്. അപ്പം ഒരല്പം ഈ ഒരു വർക്കൗട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരല്പം മസ്കുലറായിട്ടൊക്കെ തോന്നിക്കാനുമൊക്കെ ഒരു വെയിറ്റുകൾ ലിഫ്റ്റ് ചെയ്യാതെ തന്നെ നമ്മുടെ ശരീരത്തെ മസ്കുലറായിട്ടൊക്കെ തോന്നിപ്പിക്കാനൊക്കെ സഹായിക്കുന്ന വർക്കൗട്ട് രീതികൾ കൂടിയാണിത്. ഓക്കെ, അപ്പം ഒരല്പം മസ്കുലറൊക്കെ ആവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ വർക്കൗട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് വീണ്ടും കാലിൻ്റെ വർക്കൗട്ടാണ്. ലഞ്ചസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഞാൻ ലഞ്ചസ് ചെയ്യുന്നത്. അപ്പം ലഞ്ചസ് ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ബോഡി പോസ്ചർ കൃത്യമാക്കിക്കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ബോഡി കറക്റ്റ് 90 ഡിഗ്രിയിൽ തന്നെ ദാണ്ട് ഇതേ കണക്ക് തന്നെ ആവാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കാലുകൾ അതേ കണക്ക് തന്നെ ഈ ഒരു പൊസിഷനിൽ തന്നെ വരാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ താഴോട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. ഞാനിങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ മാക്സിമം ഒരു കാലിൽ 10 12 റെപ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് കാലുകൾക്ക് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ഇത് ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് തന്നെ ഫുൾ ബോഡി വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് രീതി നിങ്ങൾ പിന്തുടരുന്ന വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ ബോഡിയും ആക്ടിവേഷനാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു 3 ദിവസം നിങ്ങൾക്ക് ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് യാതൊരു വെയിറ്റുകളും നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട, അല്ലാതെ തന്നെ നിങ്ങളുടെ ബോഡിയൊക്കെ നല്ല അടിപൊളിയാക്കാൻ സഹായിക്കുന്ന വർക്കൗട്ട് രീതിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ലഞ്ചസ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂട്ട്സിനും ഹാംസ്ട്രിങ്ങിനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പം നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഞാൻ ട്രൈസെപ്സ് ഡിപ്സാണ് ചെയ്യുന്നത്. ഓക്കെ, ട്രൈസെപ്സ് ഡിപ്സ് ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ട്രൈസെപ്സ് ഡിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ചെസ്റ്റിനും അതിനൊക്കെ തന്നെ നമ്മുടെ ട്രൈസെപ്സിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഞാൻ ഈ വർക്കൗട്ട് ചെയ്യുന്നത് 15 റെപ്സാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതേ കണക്കാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും ഇതേ കണക്ക് ഫോളോ ചെയ്യാം. അപ്പം ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ താഴോട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് അപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ വർക്കൗട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ചെസ്റ്റ് മസിലിനും നമ്മുടെ ട്രൈസെപ്സിനും കുറച്ച് നമ്മുടെ ഷോൾഡറിനും നല്ല ഒരു വർക്കൗട്ടാണിത്. അപ്പം ചെയ്യുമ്പം കൃത്യമായ പൊസിഷനിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ എല്ലാ വർക്കൗട്ടുകളും ഞാൻ 15 റെപ്സ് വെച്ചിട്ട് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, എനിക്ക് വെയിറ്റ് ട്രെയിനിങ്ങും ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയങ്ങളല്ലേ, വർക്കൗട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയുള്ള ബോഡി വെയിറ്റ് വർക്കൗട്ടുകൾ മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഓക്കെ, അപ്പം അടുത്ത എൻ്റെ ഒരു വർക്കൗട്ടെന്ന് പറയുന്നത് പ്ലാങ്കിൻ്റെ പൊസിഷനിൽ വന്നിട്ട് ദാ ഈ ഒരു മൂവ്മെൻറ്റ്സാണ് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ആദ്യം പ്ലാങ്കിൻ്റെ പൊസിഷനിൽ കൈവച്ചിട്ട് ആ ഒരു രീതിയിൽ വന്നതിന് ശേഷം ഇത് ഞാൻ ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ആപ്സിൻ്റെ ഭാഗത്തെ മസിൽസിന് വേണ്ടിയിട്ടും അതേ കണക്ക് തന്നെ എൻ്റെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വർക്കൗട്ട് ഞാൻ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഓക്കെ, ആപ്സിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ഷോൾഡർ മസിലിനെയും ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. അപ്പം ഇതും ഞാൻ 15 റെപ്സാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഫ്രണ്ട് ഇന്നർ ഷോൾഡർ നല്ല രീതിയിൽ ആക്ടിവേഷനാക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടും കൂടിയാണിത്. ഓക്കെ, അപ്പം ആ ഒരു വർക്കൗട്ട് എൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കാഫ് മസിലിന് വേണ്ടിയിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം കാഫിൻ്റെ ആ ഒരു വർക്കൗട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഒഴിവാക്കാത്ത ഒരു വർക്കൗട്ടാണ്. എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു വർക്കൗട്ടാണ് കാഫ്സിൻ്റെ വർക്കൗട്ട്. അപ്പം കാഫ്സിൻ്റെ വർക്കൗട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്, സ്റ്റാൻഡിങ് കാഫ് റൈസ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൈ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. വളരെ നല്ല ഒരു വർക്കൗട്ടാണ് നമ്മുടെ കാഫ് മസിൽ ആക്ടിവേഷൻ ആക്കാനായിട്ട്. ഓക്കെ, അപ്പം കാഫ് മസിലിൻ്റെ വർക്കൗട്ടൊക്കെ നമ്മൾ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കാലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോയൊക്കെ കറക്റ്റാക്കാനൊക്കെ സഹായിക്കുന്നൊരു വർക്കൗട്ടാണ്. അതിലുപരിയായിട്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ സെക്കൻഡ് ഹാർട്ട് എന്നറിയപ്പെടുന്ന ഒരു അവയവം കൂടിയാണ് നമ്മുടെ ഈ കാഫ് മസിൽ അല്ലെങ്കിൽ. ഓക്കെ, അപ്പം അതുകൊണ്ട് ഒരിക്കലും ഈ കാഫ് മസിലിൻ്റെ ഒന്നും വർക്കൗട്ട് നിങ്ങൾ ഒഴിവാക്കാതിരിക്കുക. അപ്പം ഇതാണ് എൻ്റെ കാഫ് മസിലിൻ്റെ വർക്കൗട്ട്. ഞാൻ 20 തൊട്ട് 25 റെപ്സാണ് ഈ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പം ലാസ്റ്റായിട്ടുള്ള എൻ്റെ വർക്കൗട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആപ്സിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആപ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ലെഗ് റൈസാണ്. ഓക്കെ, ലെഗ് റൈസ് ഞാൻ ഈ ഒരു പൊസിഷനിൽ കിടന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം.
അപ്പം ഇതിൻ്റെ ബ്രീത്തിങ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ താഴോട്ട് കാല് വരുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ കാല് താഴെ കൊണ്ടുവന്നിട്ട് തട്ടിക്കരുത്. ഓക്കെ, ഫ്ലോറിൽ തട്ടിക്കരുത്. വളരെ സാവധാനത്തിൽ ഇത്രമാത്രം നിങ്ങൾ കാലുകൾ ഉയർത്തിയാൽ മതിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു വർക്കൗട്ട് രീതി. നിങ്ങൾക്ക് വീട്ടിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു വർക്കൗട്ട് സിസ്റ്റമാണ്. നിങ്ങൾക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ഞാൻ മറുപടി തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒരു കൊച്ചു ഫിറ്റ്നസ് ചാനലാണ്. അതിനൊക്കെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ ഈ വർക്കൗട്ട് ഞാൻ 15 റെപ്സ് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കും. ഓക്കെ, അപ്പം ഇതിനൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോകളാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഇരുന്നുകൊണ്ട് നല്ല ഒരു ഫിറ്റ്നസ്സൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you very much.